Sally റോസിൻ്റെ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു princess cut saree blouse കുറേ നാളായില്ലേ ചോദിക്കാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ 35 ചെസ്റ്റ്, ബോഡിയിൽ നിന്ന് 35 ചെസ്റ്റ് മെഷർമെൻ്റ് ഉള്ള ആൾക്കാണ്, 35 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആൾക്ക് വേണ്ടിയാണ് തയ്ക്കുന്നത്. ഇത് ലൈനിങ് മെറ്റീരിയലാണ്, മറ്റേതാണ് നമ്മുടെ നല്ല തുണി. അപ്പോൾ ഇത് 1 മീറ്റർ അളവ് തുണി എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് കിട്ടിയതുപോലെ തന്നെ മടക്കിയിട്ടേക്കുക. എനിക്ക് പനിയുണ്ട്, ജലദോഷമുണ്ട്, മൂക്ക് രണ്ടും അടഞ്ഞിരിക്കുക. അതുകൊണ്ട് എൻ്റെ സൗണ്ടും ഒരു പ്രത്യേക സ്റ്റൈലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും സാരമില്ല അല്ലേ. അപ്പം നമുക്ക് വേണ്ട ഇറക്കം എന്ന് പറയുന്നത് 15ആണ്. അപ്പം അതിൻ്റെ കൂടെ 1 ഇഞ്ചൂടെ കൂട്ടി 16 ഇഞ്ച്. റെഡി മെഷർമെൻറ്റ് 15ആണ്. അപ്പം ഞാൻ 16 ഇഞ്ച് ഒരു ഇഞ്ചൂടെ കൂട്ടി 16 ഇഞ്ചിൽ അളന്നു. ഇനി നമുക്ക് ബാക്ക് നെക്ക് നമുക്ക് 2.25 എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നു ചോദിച്ചാൽ നല്ല ഡീപ്പ് നെക്കാണ് എടുക്കാൻ പോകുന്നത്, അതുകൊണ്ടാണേ. അപ്പം നെക്കിൻ്റെ ഇറക്കം എത്ര അറിയോ? 10 ഇഞ്ചാണ്. 10 ഇഞ്ചെന്ന് പറയുമ്പം തയ്യൽ തുമ്പ് കളയാതെ 10 ഇഞ്ച്. പക്ഷേ ഈ നെക്കിൻ്റെ ബോട്ടം സൈഡിൽ നമ്മൾ 3.25 എടുക്കും. 3.25 എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. മേളിൽ 2.25 താഴെ 3.25 എടുത്തിട്ട് ഇങ്ങനെ ഷേപ്പിലെടുത്തിട്ടാണ് നമ്മൾ യു നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് ഡിസൈൻ ചെയ്യാം. ഇത്ര ഇറക്കം എടുക്കുമ്പോൾ നല്ലത് യു നെക്ക് തന്നെയാണ്. അപ്പം സ്വല്പം ഇങ്ങനെ അകത്തോട്ട് ഇറക്കിയാണ് എടുക്കുന്നത്, കണ്ടല്ലോ. അപ്പം മുകൾ ഭാഗത്ത് 2.25 ഇഞ്ച് എടുത്താൽ മതിയേ. ഇനി ഷോൾഡർ എന്ന് പറയുന്നത് ടോട്ടൽ 15 ഇഞ്ചുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ പകുതി 7.5 വരികയല്ലേ. പക്ഷേ ഇത്ര ഇറക്കമുള്ള കഴുത്തും ഡീപ്പും അതുപോലെ തന്നെ ബ്രോഡും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ എത്ര എടുക്കുന്നുള്ളൂ? 5.5 ഇഞ്ച് ടോട്ടൽ എടുക്കുന്നുള്ളൂ. പക്ഷേ ആം ഹോൾ റൗണ്ട് ഡെപ്ത് എന്ന് പറയുന്നത് 6 ഇഞ്ച് എടുക്കും. കാരണം എനിക്ക് ഈ ബ്ലൗസിന് വേണ്ട ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. അത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ 5.5ക്ക് 5.5 എടുക്കാതെ 6 എടുത്തത്. ഇവിടെ 0.5 ഇഞ്ച് സ്ലോപ്പ് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനിയുള്ള ദൂരത്തിൻ്റെ മിഡ് പോയിൻ്റ് അടയാളപ്പെടുത്തുന്നു. ഇവിടുന്ന് ഒരു 1.25 ഇഞ്ച്, 1.25 ഇഞ്ചിൽ ഒരു പോയിൻ്റ് കൊടുക്കുന്നു. ഇനി നമുക്ക് എത്രയാണ് നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് വേണ്ടത്? ടോട്ടൽ എത്രയാണെന്ന് ഞാൻ പറഞ്ഞത് 35 അല്ലേ? 35-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടാം. അപ്പം 39. 39 ഡിവൈഡ് ബൈ 4 എത്ര? 9.75 പ്ലസ് 1.5 അല്ലേ 1.5 ഇഞ്ച് സീമും കൂടെ കൊടുത്തിട്ട് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്കിങ്ങനെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ആ ആം ഹോൾ റൗണ്ട് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി അടിയിറക്കം ഞാൻ ടക്കിടുന്നില്ല, ടക്കിടാറില്ല. ഞാൻ ടക്കിട്ടും തയ്ച്ചിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. 29 ഇഞ്ചാണ് വേസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പോൾ 29-ൻ്റെ കൂടെ ഒന്നും കൂട്ടണ്ട, കാരണം അടിഭാഗം നല്ല ഇറുകിയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് കറക്റ്റ് 29 ഡിവൈഡഡ് ബൈ 4 7.25 പ്ലസ് 1.5 സീം അലവൻസും കൊടുത്തിട്ട് നമുക്കിത് രണ്ടും കൂടെ കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ പണി കഴിഞ്ഞു. കട്ട് ചെയ്തെടുക്കാം. അതങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ, കറക്റ്റ് ആ അളവിലൂടെ തന്നെ.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആം ഹോൾ റൗണ്ട് അളന്ന് നോക്കിയില്ലല്ലോ, എത്ര ഉണ്ട് കാണാമോ? 8.5, കറക്റ്റ് 8.5 എന്ന് പറഞ്ഞാൽ 17 ഇഞ്ച്. അപ്പം നമ്മുടെ മെഷർമെൻറ്റ് കണക്ക് കറക്റ്റായിരുന്നില്ലേ? എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ടേ ഒത്തിരി പറയുന്നില്ലേ, ഒത്തിരി പറയാതിരിക്കുന്നത് നല്ലത്. നിങ്ങളിപ്പോൾ മനസ്സിൽ പറയും ഒന്നും മിണ്ടാതിരിക്കാവോന്നില്ലേ. നമ്മൾ തുണി എങ്ങനെ തിരിച്ചിട്ട് കേട്ടോ, ഇങ്ങനെ തിരിച്ചിട്ടേ. തിരിച്ചിടുമ്പം തിരിച്ചിട്ടപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാന്നറിയാവോ, ഇത് ബാക്കാണ് ഓപ്പൺ ചെയ്യുന്നത്, ഫ്രണ്ടല്ല. അപ്പം അതിനുവേണ്ടി ആദ്യം തിരിച്ചിട്ട്, പക്ഷേ തിരിച്ചിടണ്ട. നമുക്ക് ഇപ്പം ഫ്രണ്ട് എടുക്കാനായിട്ട് മുൻവശത്ത് നമ്മൾ ഓപ്പണിങ് വേണ്ട നമുക്ക്. അതുകൊണ്ട് മടക്കിയ വശത്തോട്ടാണ് എടുക്കുന്നത്. തന്നെയല്ല തുണിയുടെ അടിഭാഗമാണ് ഞാൻ എടുക്കുന്നത്. തുണിയുടെ അടിഭാഗത്തു നിന്നാണ് നമ്മൾ ഏതെടുക്കുന്നത്, ഫ്രണ്ട് പാർട്ട്. അപ്പം നമ്മുടെ ബാക്ക് പാർട്ടിനെ അപേക്ഷിച്ച് 1 ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് ഞാൻ മെഷർമെൻറ്റ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ഈ കഴുത്തിൻ്റെ ആ 2.25 ഇഞ്ചിൻ്റെ അവിടെയും ഈ ഷോൾഡറും ഈ ആം ഹോളും പിന്നെ ഈ അടിയിറക്കവും ഇത്രയും കിട്ടിയാൽ മതി നമുക്ക്. നമുക്ക് ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി മാറ്റാം. ഇവിടെ ഒരു കാര്യം ചെയ്യണേ, ഈ ഇവിടെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് ഒരു 3/4 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വേണം. നമ്മൾ 1.5 ഇഞ്ച് സീം ഇട്ടില്ലേ, അതല്ലാതെ 3/4 ഇഞ്ച് വേണം. അതെന്തിനാ നിങ്ങൾക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, പ്രിൻസസ് കട്ട് ചെയ്യുമ്പോൾ പോകും. അതുപോലെ അടിയിൽ നമുക്ക് മെയിൻ ടക്കിടാൻ വേണ്ടി 2.25 2.5, അത് നമുക്ക് ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചാണ്. ഇവിടെ നമുക്കൊരു 2.5 എടുക്കുന്നുണ്ട്. പിന്നെ 1.5 ഇഞ്ച് സീമും, 1.5 ഇഞ്ച് സീം ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഏതോ എക്സ്ട്രാ എടുത്തുള്ളൂ, 2.5 എടുത്തുള്ളൂ. ഇനി ഇത് നെക്ക, ആ 2.25 ഇഞ്ചിൽ താഴേക്ക് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നു. നമുക്കൊരു 7 ഇഞ്ച് ഇറക്കം കൊടുക്കാം. 7 ഇഞ്ച് ഫ്രണ്ടിൽ, അത് വേണ്ടിയവർ കൊടുത്താൽ മതി. പക്ഷേ ഈ പ്രിൻസസ് കട്ടിനൊക്കെ നല്ല ഇറക്കം സാധാരണ പിള്ളേർ എടുക്കാറുണ്ട്. 7 ഇഞ്ചിൽ ഇറക്കമെടുത്തു, അത് നമുക്ക് കൂട്ടിച്ചേർക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, 7 ഇഞ്ച് ഇറക്കം എടുക്കുമ്പോൾ മുമ്പത്തെ പോലെ തന്നെ താഴെ വരുമ്പോൾ 2.25 പോരാ, താഴെ ഒരു 3, 3 3.25 3.25 വരെ നമുക്ക് വീതി എടുത്തിട്ട് മുമ്പത്തെ പോലെ യു നെക്ക് ഡിസൈൻ ചെയ്യാം. ഫ്രണ്ട് കട്ട് ചെയ്യുന്നില്ല, ബാക്കാണ് കട്ട് ചെയ്യുന്നത്. അത് മറന്നു പോകല്ല കേട്ടോ, ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ പഴയ നമ്മുടെ ആം ഹോളൊക്കെ ഒന്നുകൂടെ വരച്ചെടുക്കാം, എന്നാലല്ലേ നമുക്ക് കുഴിച്ച് വരയ്ക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ അടയാളപ്പെടുത്തുന്നത് അപ്പക്സ് പോയിന്റ്. എവിടുന്ന് അപ്പക്സ് പോയിന്റ് നോക്കിയാൽ ഷോൾഡറിൻ്റെ അവിടുന്ന് കറക്റ്റ് 10 ഇഞ്ച് അപ്പക്സ് പോയിന്റ് എടുക്കുന്നു. കണ്ടല്ലോ, 10 ഇഞ്ച്, 10 ഇഞ്ചിനൊരു പോയിന്റ് കൊടുത്തു. ഇനി ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 3.75. അതൊക്കെ ചെസ്റ്റ് സൈസിനെ ആശ്രയിച്ചിരിക്കും. ഒരു 35 ഉള്ള ചിലർക്കൊക്കെ 3.5 മതിയായിരിക്കും, 34-നും 35-നൊക്കെ. ഇവിടെ പക്ഷേ 3.75 വേണം. അത് പക്ഷേ താഴോട്ട് ഞാൻ 3.75 അകത്തിയില്ല, 3.25 അകത്തിയുള്ളൂ. എന്നിട്ട് അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അവിടുന്ന് നമുക്ക് ആ മെയിൻ ടക്കിനുള്ള 2.5 ഇഞ്ച് മാറ്റി, ഒരു 2.5 ഇഞ്ച് മാറ്റി വരച്ചിട്ട് അതിനെ 2 ഇഞ്ച് മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ വരച്ചു. ഇനി നമുക്ക് കൂട്ടി യോജിപ്പിക്കുന്നതിന് മുമ്പ് ഈ കോർണറിൽ നിന്ന്, അതായത് ഫ്രണ്ട് കൈക്കുഴിയുടെ ഈ കോർണറിൽ നിന്ന് 1.25 മാറ്റി വരച്ചിട്ട് നമുക്ക് അപ്പെക്സ് പോയിൻറ്റും ഈ 1.25 എന്ന പോയിൻറ്റും തമ്മിൽ ഇങ്ങനെ ഒരു കേർവായിട്ട്, ചെറിയ തോതിലൊരു വളവായിട്ട് നമുക്ക് കൂട്ടിച്ചേർക്കാം. കണ്ടല്ലോ, അത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്കൊരു കൊച്ചു പണിയിലുണ്ട്. ഇവിടുന്ന് ഒരു 3/4 ഇഞ്ച് താഴേക്ക് താഴ്ത്തി ഒരു പോയിന്റ് കണ്ടെത്തണം. 0.75 ഇഞ്ച് താഴ്ത്തി കണ്ടിട്ട് അതിലോട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തണം. ഇത്രയും പിടി കിട്ടിയോ? ഇനി നമുക്ക് നമ്മൾ മുമ്പ് വരച്ച ഈ 2 ഇഞ്ചിൽ നിന്ന് ഈ അപ്പെക്സ് പോയിന്റിലേക്ക് മുമ്പത്തെ പോലെ തന്നെ ഷേപ്പിൽ നമുക്കൊന്ന് കൊണ്ടുപോയി കൂട്ടിച്ചേർക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടുത്തെ പണി തീർന്നു. ഇനി നമുക്ക് ഈ ഫ്രണ്ട് കൈക്കുഴി ഒരു അര ഇഞ്ച് താഴേക്ക് താഴ്ത്തി വരയ്ക്കാം. ബാക്ക് പാർട്ടിനെ അപേക്ഷിച്ച് അര ഇഞ്ച് താഴ്ത്തി വരച്ചു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി ഞാൻ മുമ്പേ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നത്, ഇനി അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മൾ വരച്ച് വെച്ചേക്കുന്നതാണ് അല്ലേ? 2.5 ഇഞ്ച് കൂടുതൽ വേണമെന്ന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഞാനതിലൊന്നും ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഈ ലാസ്റ്റ് പോയിന്റുകൾ തമ്മിൽ, അതായത് സീം പോയിന്റ് തമ്മിൽ കൂട്ടി വരയ്ക്കാം. ആ 1.5 ഇഞ്ച് തമ്മിലുള്ളതും കൂട്ടി വരയ്ക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി എന്നാ പണി? ഇവിടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടില്ലേ, അത് ഈ രണ്ട് സൈഡിൽ നിന്നും ആ 1 ഇഞ്ച് വേണ്ട ഈ പോയിന്റിലേക്കും ഇവിടെ നിന്നിങ്ങനെ ഈ പോയിന്റിലേക്ക് ചെറിയ കേർവ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കളയാം. കണ്ടോ? പക്ഷേ ആ 1 ഇഞ്ച് എക്സ്ട്രാ ഫ്രണ്ട് സൈഡിൽ വേണം, ബാക്കി രണ്ട് സൈഡിലും വേണ്ട. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കാം. നോക്കിക്കോണം എങ്ങനെ കട്ട് ചെയ്യുന്നത് കണ്ടോ? ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടിയതിലൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഈ പാർട്ടിൻ്റെ ഈ 2.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, അത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒരു പീസ് നമുക്ക് കിട്ടി. അടുത്ത പീസിന് ഇവിടെ ഒരു 3/4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വരച്ചില്ലേ, അതും കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടുമായി. ഇനി നമുക്ക് സ്ലീവാണ്. സ്ലീവിന് ഞാൻ ഈ ഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. സാധാരണ അടിയിൽ നിന്നെടുക്കുന്നതാണ്. ഇവിടെ നമുക്ക് കിട്ടും 10-11 ഇഞ്ചോളം കിട്ടും. നമുക്കൊരു 9 ഇഞ്ച് ഇറക്കം സ്ലീവ് മതി. ഇതിന് ചെറിയൊരു പഫുള്ള ഒരു മുകൾ ഭാഗത്തൊരു ഭാഗവും അതിനുശേഷം നമുക്ക് കൈക്ക് ഇറക്കം വേണ്ടത് മൊത്തത്തിൽ 10 ഇഞ്ച്, 10 ഇഞ്ച് ഇറക്കം. അത് 9 മതി, 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തേക്കുന്ന കേട്ടോ. ലെങ്ത് 9 ആണ് വേണ്ടത്. ഇനി ഞാൻ വീതി ഉണ്ടല്ലോ, വീതി ശരിക്കും എത്ര വേണം? 35 എന്ന് പറയുമ്പം 9 4 36, 9 പോരെ, 9 മതി. പക്ഷെ ഞാനൊരു 10 ഇഞ്ച് എടുത്ത് എന്തിനാണെന്നറിയാവോ? ചെറിയൊരു പഫ് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയാണ്. ഡൗൺ അല്ലെങ്കിൽ ക്യാപ്പ് ഹൈറ്റ് എന്ന് പറയുന്നത് 3.5 ഇഞ്ച് കൊടുത്തിട്ട് ഈ ഞാൻ വരച്ചെടുത്തുന്ന ഒരു കഷ്ടിച്ച് അര ഇഞ്ചൂടെ മുകളിലേക്ക് കയറ്റിയിട്ടാണ് ക്യാപ്പ് ഹൈറ്റിലേക്ക് കൊണ്ടുവന്ന് യോജിപ്പിച്ചത്. എന്തിനാ? ചെറിയൊരു പഫ് കിട്ടാൻ വേണ്ടിയാണ്. പഫിന് വീതിയൂടെ വേണ്ടത് കൊണ്ടാണ് 10.5 ഇഞ്ചോളം കൂട്ടിയെടുത്തേക്കുന്നത്. പക്ഷേ അടിയിലൊരു പടിയാണ്, അവിടെ വീതി വേണ്ടല്ലോ, അവിടെ സാധാരണ വീതി പോരെ. അതൊരു 5 ഇഞ്ചോളം ഞാൻ എടുക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഓരോരുത്തർക്ക് എത്ര വലിപ്പത്തിൽ പടി വേണം അതൊക്കെ അനുസരിച്ചിരിക്കും. കണ്ടോ, ഞാൻ 5 ഇഞ്ചാണ് താഴത്തെ പടി എടുക്കുന്നത്. പക്ഷേ താഴത്തെ പടിക്ക് ഇത്രയും വീതി വേണോ? വേണ്ടല്ലോ. അത് നമുക്ക് കുറച്ചെടുക്കാവേ. താഴത്തെ പടിക്ക് നമുക്ക് നമ്മുടെ കൈയുടെ അടിവണ്ണം എന്ന് പറയുന്നത് 5.5. ആ 5.5 നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു 1.5 സീമും കൊടുക്കുന്നു. അത് നമ്മൾ വരച്ചു. പക്ഷേ ഈ മുകൾ വശത്തെ ഭാഗത്ത് നമുക്ക് ആ എടുത്ത 10 ഇഞ്ചും വേണം കേട്ടോ. എന്തിനാണെന്നറിയാമല്ലോ, അവിടെ കുറച്ച് ഞുറിവ് വരുവേ. ഞുറിവ് വരുമ്പം കൈക്ക് വീതി വേണ്ടേ, അതിന് വേണ്ടിയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ഫുൾ അങ്ങനെ കട്ട് ചെയ്ത് പോകരുത്. ഇത്രയും ആ പടി മാത്രം നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. നമ്മുടെ ഒറിജിനൽ മെറ്റീരിയൽ ഇതാണ്. ഇതൊരു തരം ഒരു സിൽക്കി നേച്ചറുള്ളൊരു തുണിയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകുന്നത്. ഇതിൽ വേണം നമുക്ക് ഈ ലൈനിങ് തുണി വെച്ച് മടക്കി എല്ലാ പാർട്ടും നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് പാർട്ട്, ഇത് പിൻ ചെയ്തൊക്കെ ചെയ്യണേ, ആദ്യം തുടക്കക്കാർ ചെയ്യുന്നവർ കേട്ടോ. ബാക്ക് പാർട്ട് കൃത്യമായിട്ടെല്ലാം അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ലൈനിങ് തുണി കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. തയ്ക്കാനുള്ള നല്ല തുണി ഒരു സ്വല്പം കൂടുതലെടുത്ത് വെട്ടിയെടുക്കുക. അങ്ങനെ ചെയ്യണം. ബാക്ക് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കണം, തുണി കൈക്കും എല്ലാം വേണം. ഇതൊരു കാര്യം, നമ്മൾ എന്നാ പ്രിൻസസ് കട്ടായതുകൊണ്ട് 100 കഷ്ണമല്ലേ, 100 സൈസ് കഷ്ണമല്ലേ, അതുകൊണ്ട് നമുക്ക് എവിടുന്ന് വേണേലും എടുക്കാം അല്ലേ. ഇങ്ങനെ ഞാൻ മടക്കിയിട്ട് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഒരു പീസുണ്ടല്ലോ, അത് ഞാൻ ഇവിടുന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കുവാണേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അടയാളപ്പെടുത്തി പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗമായി. ബാക്കി നമുക്കിതുപോലെ നോക്കി എടുക്കുക. തണുപ്പും മഴയെല്ലാം കൂടെ വന്ന് പനി പിടിച്ചു പോയി. പരമാവധി ഞാൻ മഴയത്തൊന്നും ഇറങ്ങാതിരുന്ന എങ്ങനെയോ ചെറുതായിട്ടൊന്ന് ഒരു ജലദോഷം പോലെ വന്ന് പനിയായി. മരുന്നൊക്കെ മേടിച്ചു, എന്നാലും അങ്ങോട്ട് ശരിക്കും മാറുന്നില്ല. ഇനി ബാക്കി ഇത് കൂടുതൽ സമയം കാണിക്കണ്ടല്ലോ. നമ്മളതിൽ ഓരോ പീസും എടുത്ത് വെച്ച് നമുക്ക് ആ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് പീസ് ഇങ്ങനെ വെക്കുമ്പോൾ രണ്ട് പീസ് എളുപ്പത്തിൽ കിട്ടുമല്ലോ അല്ലേ, അതല്ലേ എളുപ്പം.
അപ്പോൾ ഇതോടുകൂടി അത് കഴിഞ്ഞു. ഞാൻ സ്റ്റിച്ചിങ് വേണമെന്ന് നിങ്ങൾ പറയണം, വേണമെങ്കിൽ മാത്രമേ കാണിക്കത്തുള്ളൂ. ഇതാണ് തയ്ച്ച് കഴിഞ്ഞ അതിന്റെ ഒരു ഷേപ്പ്.